അർജുൻ എന്ന് പറയുന്നൊരു യുവാവ്, ആ, നമുക്കറിയാം, കർണാടകയിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെടുകയും ഇപ്പം അത് സംബന്ധിച്ചൊരു വിവാദം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് അർജുൻ മരിച്ച് സ്വർഗത്ത് ചെന്ന് ഇരിക്കുകയാണ് എന്ന് നമ്മൾ കരുതുക, നമ്മുടെ ഒരു ഇമാജിനാണ്. അപ്പൊ ആ അങ്ങനെ കരുതുമ്പോൾ ഈ വിവാദങ്ങൾ അർജുൻ കാണുമ്പോൾ അയാൾക്ക് തോന്നുന്നത് എന്തായിരിക്കും എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ ഇന്നലെ കടന്നു വന്നു. ഏ, കാരണം ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആക്രമണങ്ങൾ, അർജുൻ്റെ കുടുംബം അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ, ആ, മറ്റൊരു മനാഫ് എന്ന് പറഞ്ഞ ഒരു ലോറി ഉടമ അദ്ദേഹം കഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടു കൂട്ടരെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള നിലയിൽ സോഷ്യൽ മീഡിയ ഇരുചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്നൊരു കാ-, ഒരു കാഴ്ച നിങ്ങൾ എത്രത്തോളം വാർത്ത കാണുന്നവരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. ശരിക്കും അവർ തമ്മിലൊന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു കാര്യത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് എടുത്തിട്ടിട്ട് അതിനെ ഇട്ടിട്ട് അങ്ങ് ചേരി തിരിഞ്ഞ് അക്രമമാണ്. സോ ഫേസ്ബുക്കിൽ കയറാൻ പറ്റുന്നില്ല, അത്ര മൃഗീയമായ രീതിയിലാണ് മരണപ്പെട്ട അർജുന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ തൊഴിൽ കൊടുത്ത തൊഴിലുടമയൊക്കെ പരസ്പരം ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ ആക്രമിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എനിക്ക് എഴുതാൻ അറിയില്ല, എഴുതുമെങ്കിലും അതൊരു കലാപരമായി എഴുതാൻ എനിക്കറിയില്ല. എൻ്റെ സുഹൃത്തൊരു ദർശൻ രാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ദുബൈയിലാണ്. അദ്ദേഹം മനോഹരമായി എഴുതുന്ന ആളാണ്. ഞാനപ്പോ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ഈ ആശയം അദ്ദേഹത്തോടൊന്ന് പങ്കുവെച്ചു. ഇങ്ങനെ അർജുൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇത് കാണുന്നെങ്കിൽ അർജുന് എന്ത് തോന്നും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് മനോഹരമായി അത് ഇന്നലെ രാത്രിയിൽ എഴുതി ഒന്ന് അയച്ചു തന്നു. ഞാനത് ഫേസ്ബുക്കിൽ ഇടണം എന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് അദ്ദേഹം എഴുതി അയച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് വായിക്കാം, നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഈ എഴുത്തിന്റെ ഒരു മനോഹാരിതയെ പറ്റി പറയാനാണ്. നമസ്കാരം പ്രിയ സഹോദരങ്ങളെ, അങ്ങകലെ സ്വർഗത്തിൽ നിന്നും അർജുനാണ്. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും ഞാൻ ജീവനോടെ മര മടങ്ങി വരാൻ പ്രാർത്ഥിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമേ നന്ദി പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന എത്തും മുമ്പേ എൻ്റെ ഹൃദയം എന്നേക്കുമായി നിലച്ചിരുന്നു. ഇരുട്ടിനുള്ളിലെ പുകമറ മാറി ഒന്നുറക്കെ പൊട്ടിക്കരയാൻ മനസ്സ് പലവട്ടം വിതുമ്പിയെങ്കിലും ഭൂമിയിലെ വെളിച്ചം കാണാൻ എൻ്റെ ശരീരത്തിന് നീണ്ട എഴുപത്തിയൊന്ന് ദിവസങ്ങൾ വേണ്ടി വന്നു. ആ ഓരോ ദിവസങ്ങളും എത്ര സ്നേഹത്തോടെയാണ് കടന്നുപോയത്. അതിനിടയിൽ വയനാട്ടിലെ പ്രകൃതിക്ഷോഭമുണ്ടായപ്പോൾ ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പതിയെ പതിയെ നിങ്ങൾ എല്ലാവരും എന്നെ മറക്കും എന്ന് കരുതി. ശേഷം ഹേമ കമ്മിറ്റിയുടെ വക വാതിലിൽ മുട്ടലും ശ്രുതിയുടെ സ്വന്തം ജെയ്സന്റെ വിടവാങ്ങലും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്ന വ്യക്തിയുടെ നഷ്ടം എൻ്റെ കുടുംബത്തിന്റെ മാത്രമാണ്. പതിയെ അവരും അത് ഉൾക്കൊള്ളും, ഉൾക്കൊള്ളണം എന്ന്.
പക്ഷേ അവിടെയും നിങ്ങൾ എന്നെ തോൽപ്പിച്ചു. എഴുപത്തിയൊന്നാം ദിവസം എനിക്ക് അന്നം തന്നുകൊണ്ടിരുന്ന ലോറിയിൽ നിന്നും ഞാൻ അന്നം കഴിക്കാൻ ഒരുക്കി വെച്ച പാത്രങ്ങളോടെ നിങ്ങൾ എന്നെ പുറത്തെടുത്തു. പക്ഷേ ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന പലരും ഇന്ന് അതേ എനിക്ക് വേണ്ടി ചേരിതിരിഞ്ഞ് തമ്മിൽ കലഹിക്കുകയാണ്. ആരെയാണ് ഞാൻ കണ്ടില്ല എന്ന് നടിക്കേണ്ടത്? എനിക്ക് വേണ്ടി നിലകൊണ്ട ആരെയും ഞാൻ വേർതിരിച്ച് കാണില്ല. എനിക്ക് ജീവൻ തന്ന അമ്മയോളം സ്നേഹം എൻ്റെ ജീവന് വേണ്ടി ശ്രമിച്ച ഓരോരുത്തർക്കും ഞാൻ പകുത്തു നൽകുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബാംഗങ്ങൾ, അവർക്കുണ്ടായ നഷ്ടം ഒരിക്കലും നികത്താനാകില്ല. എന്നെയും കൊണ്ടേ തിരിച്ചു വരൂ എന്ന് എൻ്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയ പ്രിയപ്പെട്ട ഇക്കയെ ഉപരി എനിക്ക് തൊഴിൽ നൽകിയ ആ മനുഷ്യനെ ഞാൻ കണ്ടില്ലെന്ന് വെക്കില്ല. എൻ്റെ കുടുംബാംഗങ്ങളുടെ വൈകാരികതയെ ഞാൻ നെഞ്ചോട് ചേർക്കാതെ തള്ളിക്കളയണോ? ആവില്ല. എനിക്കെല്ലാവരും വേണം. ഈ പറഞ്ഞ എല്ലാവർക്കും അവരവരുടേതായ ന്യായങ്ങളും കാണും എന്നെനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നിലെ ദേഹത്തോട് ചോദിക്കാൻ ഒരു ചോദ്യമേ ഉള്ളൂ. സമൂഹ മാധ്യമങ്ങളിലെ അന്തിച്ചർച്ചകളിൽ കിടത്തി ദഹിപ്പിക്കാനാണോ നിൻ എൻ്റെ ദേഹത്തെ നീ വെളിച്ചം കാട്ടിയത്? ഇപ്പോൾ തോന്നുന്നു എൻ്റെ ശരീരം കിട്ടേണ്ടതില്ലായിരുന്നു എന്ന്. എങ്കിൽ എന്നോടും എൻ്റെ കുടുംബത്തോടും എന്നെ സ്നേഹിച്ചവരോടും എന്നും ഒന്നിച്ചുള്ള കരുതൽ മലയാള സമൂഹം നൽകിയേനെ. ജീവൻ പോയപ്പോൾ ഞാൻ ഇത്രയും കരഞ്ഞില്ല. ഇന്ന് ഞാൻ നെഞ്ചു പൊട്ടി കരയുകയാണ്. അരികിൽ ആരും വരണ്ടായിരുന്നു എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി എന്ന് നിങ്ങളുടെ സ്വന്തം അർജുൻ. ഇതൊരു മനോഹരമായ എഴുത്താണ്. ഇത് എൻ്റെ ചിന്തകളെ ഒരാൾ എഴുതി ഫലിപ്പിച്ചതാണ്. എനിക്ക് എഴുതാൻ ഉള്ള കഴിവ്, ഇത്രയും മനോഹരമായി എഴുതാൻ എനിക്ക് കഴിവില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളും നിങ്ങളുടെ ഉള്ളിൽ കഴിവുകളുണ്ട്. ആ കഴിവുകളെ നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞത് കഴിയുന്നത്.